ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, Kalpetta S K M T സ്കൂളിലാണ്. ഇവിടെ ആർ ജെ ഡി നേതാവ് MV Shreyams Kumar അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം നമ്മളോടൊപ്പം ചേരുന്നു കുടുംബസമേതം. ആ, എന്താണ്, നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടിരിക്കുകയാണ് ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ. ആ, എങ്ങനെയാണ് ആ, വോട്ട് രേഖപ്പെടുത്തുമ്പോഴുള്ള പ്രതീക്ഷ?
ഇതൊരു അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് അനുകൂലമായ വിധി ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ആ, wayanad lok sabha മണ്ഡലത്തിൽ മിക്കവാറും മലയോര പ്രദേശങ്ങളാണ്. അവിടെ കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ട്, പ്രകൃതി ദുരന്തങ്ങളുണ്ട്, നിരവധിയായ സമസ്യകളുണ്ട്. അതെല്ലാം തന്നെ ആ, പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ പു- മുഴുവൻ സമയം നിൽക്കുന്ന ഒരു എം പിയെ നമുക്ക് ആവശ്യമാണ്. അത്തരത്തിലുള്ള ജനവിധി ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഈ സത്യൻ മൊകേരിക്ക് അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ?
രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ കണ്ടാണല്ലോ, ചെറിയൊരു മാർജിനാണ് തോറ്റത്. അതുപോലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാൻ വയനാട്ടുകാരെ എപ്പോഴെങ്കിലും തിരിച്ചറിയല്ലോ.
ഉം, ഉം. ഈ കിറ്റ് കിറ്റ് വിവാദം ഏതെങ്കിലും തരത്തിൽ ആ, എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു പ്രതിഫലനം വോട്ടിംഗ് പാറ്റേണിൽ ഉണ്ടാക്കുക എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
ഇതൊരു ഞാൻ കേരളത്തിലെ വോട്ടർമാരെ ആ രീതിയിൽ കാണുന്നില്ല. കാരണം അതിനേക്കാളെല്ലാം വളരെ പ്രബുദ്ധരായ ആ, വിവേകമുള്ള വോട്ടർമാരാണ് കേരളത്തിൽ. അങ്ങനെ അവരെ ഒരു രീതിയിലും സ്വാധീനിക്കാനും വിലയ്ക്ക് വാങ്ങാനൊന്നും സാധിക്കില്ല.
ഓക്കെ, ഈ കുടുംബാംഗങ്ങൾ എപ്പോഴും വോട്ടിംഗ് ആ
എൻ്റെ മക്കളാണ്, ഫാമിലി മുഴുവൻ വോട്ട് ചെയ്യാറുണ്ട്. രണ്ട് മക്കളിവിടെ ഇല്ല.
വോട്ട് ചെയ്യാറുണ്ട്. ഓക്കെ, ആ ഓക്കെ ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അനുഭവം?
I mean, നമ്മൾ വരുന്നു, whoever we believe, നമ്മൾ വോട്ട് ചെയ്ത് പോകുന്നു. I think നമ്മുടെ അവകാശമാണ് വോട്ട് ചെയ്യാൻ. And I know second, I mean, ഉപതെരഞ്ഞെടുപ്പ് ആയാലും I think അപ്പോൾ എൽ ഡി എഫിന് ഒരു ചാൻസ് കിട്ടും, because ഇവിടെ നിൽക്കുന്ന ഒരു എം പി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ.
നമ്മുടെ ആവശ്യം അത് തന്നെയാണ്. ഇവിടെ വയനാട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു എം പി വേണമെന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അത് നടക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ക്യാമറമാൻ വിനോദ് കുമാറിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.